ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം?
എന്തുകൊണ്ടാണ് ഞാൻ എന്താ
ഇത് വാങ്ങിക്കാൻ എന്തുകൊണ്ട് വൈകിപ്പോയെന്ന് ഞാൻ ആലോചിക്കുന്നു. വളരെ നല്ലൊരു സാധനമാണ്.
ഏ? എനിക്ക് ഉറപ്പായി കരച്ചിൽ കാണുന്നില്ല, കരയരുത്.
അള്ളാ.
Guys, welcome back Malu Story. So Malu സ്റ്റോറീസിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്ന് നമുക്ക് വർക്ക് ഉണ്ട്. സോ നമ്മൾ വർക്കിന് പോവുകയാണ്. നമ്മൾ മൂന്ന് പേരും പോകുന്നുണ്ട്. കാലിക്കറ്റ് തന്നെയാണ് വർക്ക്. അപ്പൊ ഇന്നത്തെ വർക്കും പിന്നെ നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ അതായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. സോ നമുക്ക് ഗൈസ് ഇപ്പം ഏകദേശം ഒരു രണ്ട് മണിക്കായി. രണ്ട് മണിക്ക് അവിടെ എത്തണം എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ വിളിച്ചത് ഒരു രണ്ടര മൂന്ന് മണിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. ആദ്യം ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് എങ്ങോട്ടാ? ഛെ, എന്നെ നോക്ക്.
Promotion promotion
ആ യെസ് ഗൈസ്, അച്ഛൻ വണ്ടി ഓടിക്കുന്നത്, നമ്മൾ ഓട്ടോയിൽ ഇരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഒരു അരമണിക്കൂറുണ്ട്. ഞാൻ അവിടുത്തെ പുള്ളീനെ വിളിച്ച പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, പതുക്കെ വന്നാ മതി നോക്കി. അപ്പൊ നമ്മൾ പതുക്കെയാണ് പോകുന്നത്. അപ്പൊ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏഹ്, കോഴിക്കോടുള്ള ആളുകളെക്കാളും കുറച്ചും കൂടെ യൂസ്ഫുൾ ആവുക. കോഴിക്കോടുള്ളവർക്കും യൂസ്ഫുൾ ആവും, കോഴിക്കോടിന് പുറത്തുള്ള ജില്ലകളിലുള്ള ആളുകൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വർക്കാണ് ഇന്നത്തെ ഫസ്റ്റ് വർക്ക് എന്ന് പറയുന്നത്. രണ്ട് വർക്ക് ഉണ്ട്. അപ്പൊ ഇപ്പം ഉച്ചയായി. ഒരു വർക്ക് നമുക്ക് നൈറ്റ് ആണ്. അത് നൈറ്റ് ആകുമ്പോ അവിടെ എത്തിയാൽ മതി. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വർക്കിന്റെ ഡീറ്റെയിൽസ് പറയാം. ആദ്യത്തെ വർക്ക് നമ്മൾ അതാണ് എടുക്കാൻ പോകുന്നത്. മെഡിക്കൽ കോളേജിന്റെ അടുത്താണ് കോഴിക്കോട്. നമ്മൾ അങ്ങോട്ട് പോവാം. ഒരു ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ട് കുറച്ചുകൂടി ഈസിയാണ് അവിടെ എത്താൻ. ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് എങ്ങോട്ടാ? ഛെ, എന്നെ നോക്ക്.
promotion promotion
ആ യെസ് ഗൈസ്, അച്ഛൻ വണ്ടി ഓടിക്കുന്നത്, നമ്മൾ ഓട്ടോയിൽ ഇരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഒരു അരമണിക്കൂറുണ്ട്. ഞാൻ അവിടുത്തെ പുള്ളീനെ വിളിച്ച പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, പതുക്കെ വന്നാൽ മതി നോക്കി. അപ്പൊ നമ്മൾ പതുക്കെയാണ് പോകുന്നത്. അപ്പൊ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏഹ്, കോഴിക്കോടുള്ള ആളുകളെക്കാളും കുറച്ചും കൂടെ യൂസ്ഫുൾ ആവുക. കോഴിക്കോടുള്ളവർക്കും യൂസ്ഫുൾ ആവും, കോഴിക്കോടിന് പുറത്തുള്ള ജില്ലകളിലുള്ള ആളുകൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വർക്കാണ് ഇന്നത്തെ ഫസ്റ്റ് വർക്ക് എന്ന് പറയുന്നത്. രണ്ട് വർക്ക് ഉണ്ട്. അപ്പൊ ഇപ്പം ഉച്ചയായി. ഒരു വർക്ക് നമുക്ക് നൈറ്റ് ആണ്. അത് നൈറ്റ് ആകുമ്പോൾ അവിടെ എത്തിയാൽ മതി. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വർക്കിന്റെ ഡീറ്റെയിൽസ് പറയാം. ആദ്യത്തെ വർക്ക് നമ്മൾ അതാണ് എടുക്കാൻ പോകുന്നത്. മെഡിക്കൽ കോളേജിന്റെ അടുത്താണ് കോഴിക്കോട്. നമ്മൾ അങ്ങോട്ട് പോവാം. ഒരു ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ട് കുറച്ചുകൂടി ഈസിയാണ് അവിടെ എത്താൻ.
ഗൈസ്, അപ്പൊ നമ്മള് ഇവിടെ പ്രൊമോഷന്റെ സ്പോട്ടിലെത്തി. ഇതാ നമുക്ക് ഇവിടെ ഉള്ള നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ അടുത്തുള്ള ഓഷ്യൻ ബ്ലൂ എന്ന് പറയുന്ന അപ്പാർട്ട്മെന്റിലാണ് നമുക്കിന്ന് വർക്ക് വരുന്നത്. Then ഇവിടെ നമുക്ക് നല്ല കപ്പിൾസിനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. മൂന്ന് പ്രീമിയം ബെഡ്റൂം ബെഡ്റൂംസ് തന്നെ വരുന്നുണ്ട്. കാലിക്കറ്റ് ഒക്കെ നിങ്ങൾ ഹണിമൂൺ ഒക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പറ്റിയ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്.
ഇവിടെയാണ് നമ്മുടെ ഇന്നത്തെ വർക്ക്. അപ്പൊ ഇവിടുത്തെ മെയിൻ ഹെഡിനെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ എടുത്തു വെച്ചു, ബാക്കി വീഡിയോസ് ഒക്കെ എടുക്കണം. ഞാനും അച്ഛനും അമ്മയുണ്ട്. അമ്മ താഴെ ഓട്ടോയിൽ ഇരിക്കുകയാണ്. അപ്പൊ നമ്മളാണ് വീഡിയോ എടുക്കാൻ മുകളിൽ കയറിയത്. സോ വന്ന വർക്ക് കംപ്ലീറ്റ് ആക്കാം.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഇവിടുത്തെ വർക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. ആൻഡ് നമുക്കിനി നെക്സ്റ്റ് ഒരു ഷോപ്പിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് അടുത്ത വർക്ക്. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് വർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ടോപ്പും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ അച്ഛനും അമ്മയ്ക്കും ഓണക്കോടി എടുത്ത് കൊടുക്കണം എന്നുണ്ട്. അപ്പം അതും ഇന്ന് എടുക്കണം. അത് ഞാൻ ഓരോട് പറഞ്ഞില്ല, അവിടെ എത്തിയിട്ട് എടുക്കാന്നുള്ളതിലാണ്. നമുക്കതും എടുത്തു കൊടുക്കണം. പിന്നെ ഐഷുവിനും ഒരു ഓണക്കോടി വാങ്ങണം, പിന്നെ അമ്മമ്മക്കും അങ്ങനെ വാങ്ങണം എന്നുണ്ട്. അപ്പം നോക്കിയിട്ട് നമ്മൾ ചെയ്യും. അച്ഛൻ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. സോ നമ്മൾ താഴോട്ട് ഇറങ്ങാം. ഈ ഓഷ്യൻ ബ്ലൂസ് എന്ന് പറയുന്ന റൂംസിന്റെ വർക്കിനാണ് ഇന്ന് വന്നത്. അങ്ങനെ നമ്മ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ കാലിക്കറ്റൊക്കെ വരുന്നവർക്കാണെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റും. ഇനി കപ്പിൾസൊക്കെ കാലിക്കറ്റ് കറങ്ങണം എന്ന് ചിന്തിച്ച് വരുന്ന ആൾക്കാർക്കും പറ്റിയ പ്രീമിയം ബെഡ്റൂംസ് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കിട്ടും ഗൈസ്. സോ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ വെറുതെ കൊടുക്കാം അവിടെ. ഓക്കെ, സോ നമുക്കിനി നേരെ ഷോപ്പിങ്ങിന് പോവാം ഗൈസ്. അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ വീഡിയോ എടുത്ത് ലാസ്റ്റ് കാണാം, ചേസ് കഴിഞ്ഞ് ലാസ്റ്റ് കാണാം ഗൈസ്. നമ്മൾ എല്ലാവർക്കും ഓണം ഷോപ്പ് ചെയ്യാന്ന് വിചാരിച്ച് വന്നപ്പോൾ ഒരു കളക്ഷൻസും ഇല്ല, ഒടുക്കത്തെ ക്രൗഡ്. പിന്നെ എനിക്ക് മാത്രം ഒരു ടോപ്പ് മാത്രം എടുത്ത് നമ്മൾ ഇറങ്ങാണ് ഗൈസ്. അപ്പൊ നമ്മൾ പോവാൻ പോവാണ്. ഞാൻ പറഞ്ഞ ആകെ ഞാൻ ഒരു ടോപ്പ് മാത്രമാണ് എടുത്തത്, കാരണം കളക്ഷൻസ് ഒക്കെ തീർന്നുണ്ട് ഏകദേശം ഓണത്തിന്റെ. അപ്പൊ നമ്മൾ ഓണം ഷോപ്പിംഗ് വേറൊരു ദിവസം ആക്കാന്ന് വിചാരിച്ചു ഗൈസ്. നമ്മൾ പൂ മേടിക്കാൻ വന്നതാണ്. ഏ
അയ്യോ, ഒരാള് വരുന്നുണ്ട്. ഇതാ കണ്ടോളി, ഇതാ കൊല്ലത്തിലൊരു ദിവസം.
കൊല്ലത്തിലൊരു രസമല്ല, കൊല്ല കൊല്ലം കഴിഞ്ഞിട്ട് പറയല്ലോ അല്ലേ അച്ഛാ?
എല്ലാരും കല്യാണം കഴിഞ്ഞിട്ടോ? ആ, അന്ന് അറിയാം.
ഓയ്യോ സത്യം, കറണ്ട് പോയി ഗൈസ്. നമ്മളൊരു സസ്പെൻസ് കൊടുക്കാൻ പോവാണ്. അതാർക്കാണ് എന്താണ് സസ്പെൻസ് എന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അച്ഛൻ്റെ പെങ്ങൾക്കാണ് നമ്മൾ സസ്പെൻസ് കൊടുക്കാൻ വന്നത്. സസ്പെൻസ് കൊടുക്കാനുള്ള റീസൺ ഞാൻ ഈ സസ്പെൻസ് വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം എന്താന്നുള്ളത്. ഓക്കെ, സോ നമുക്ക് വേഗം പോവാം. ഇവിടെ ഉണ്ട്. ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു ആൻറ്റീൻ്റെ വീട്ടിൽ, അവിടെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അച്ഛമ്മൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ആൻറ്റി ഇവിടെ ഉണ്ട്, ചേച്ചമ്മ. അപ്പോൾ നമുക്ക് ചേച്ചമ്മക്ക് കൊടുക്കാം.
ഒരുപാട് കുഴപ്പങ്ങളും പ്രശ്നങ്ങളും നമുക്ക് വന്നേക്കാം. ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, അതിനു വേണ്ടിയുള്ള ഒരു മാർഗമാണ്.
എന്തുകൊണ്ടാണ് ഞാൻ എന്താ കാര്യം നോക്ക്, എന്തായാലും വേണ്ടില്ല.
ഇത് വിടീ അനുസരം വിടി, അനുസരം വിടി.
അത് നോക്ക്, നോക്കി നോക്ക് എന്താണ് ആദ്യം. ചേച്ചിയമ്മ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഒന്നായിരിക്കും.
മിസ്സായി. ഇത് കേട്ടപ്പോൾ പിന്നെ
നോക്കി നോക്കി പറിച്ചെടുക്കേ, പൊട്ടിക്കല്ല.
ഇത് വാങ്ങിക്കാൻ എന്തുകൊണ്ട് വൈകിപ്പോയെന്ന് ഞാൻ ആലോചിക്കുന്നു. വളരെ നല്ലൊരു സാധനമാണ്.
ഏ എനിക്ക് ഉറപ്പായി കരച്ചില് കാണുന്നുണ്ട്. കരയരുത്.
ഞങ്ങളിത് അമ്മ നിന്റെ കറിയാ, നിന്റെ കറിയാ.
മുപ്പത്തൊന്നിനെ കൊണ്ടുവരണം വിചാരിച്ചേനു.
ഞാൻ മോളെ മരിച്ചിട്ട് മഴ എപ്പോഴും പറയാ എനിക്കിങ്ങനെ ഇട്ടേ.
പിന്നെ ഞാനില്ലേ മുപ്പത്തൊന്നിന് ഇവിടെ എന്തോ കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് അപ്പൊ ഇല്ലേ മുപ്പത്തൊന്നിന് അങ്ങ് തരാൻ തരാൻ ആരും
ആനിവേഴ്സറിക്ക് കേക്കൊക്കെ വാങ്ങി വരാ.
അപ്പൊ പിന്നെ ഞങ്ങളെന്താക്കാനാ?
ഇത് ഞാൻ മഴ എപ്പോഴും പറയും, എനിക്കൊന്ന് മാറ്റാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അറിയാം എപ്പോഴും.
ഗൈസ്, ഇതാണ് അപ്പൊ നമ്മുടെ സസ്പെൻസ്. ഈ അടുത്ത് കല്യാണം കഴിഞ്ഞ നവദമ്പതികളാണിവർ.
മനസ്സിലായില്ല.
നിങ്ങളൊരു നല്ല സമയം ഇത്
എങ്ങനെ
അപ്പൊ എന്താ മനസ്സിലായില്ല.
ആരംഭിക്കുകയാണ്. ശിവായ നമഃ. നിങ്ങൾക്ക് ആശ്രയം വേണ്ട സമയത്ത് എന്ത് പ്രാർത്ഥിച്ച് എന്നെ വിളിക്കുന്നുവോ ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടാവുമെന്ന് പാർവതി.
ബിന്ദുവിന്റെ കല്യാണ ഫോട്ടോ
എങ്ങനുണ്ട്?
ആറുണ്ടോ?
സൂപ്പറാ.
ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളോട് ബുദ്ധിമുട്ടുന്നവരാണോ?
അങ്ങനെ ഡേറ്റ് കഴിഞ്ഞു പോയോന്ന് അറിയാൻ വേണ്ടിട്ട് ഞാൻ ഇന്നലെ എന്നോട് അങ്ങനെ ചോദിച്ച് ബി എന്റെ വാർഷികം എന്നേനു ആരോ ഒന്ന് പറയും കേട്ടല്ലോ
ജീവിതത്തിൽ ഉണ്ടാവുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടോ? കുഞ്ഞുങ്ങളില്ലെന്ന വിഷമം നിങ്ങൾ
ഞാൻ എപ്പോഴും വരാൻ എനിക്ക് മായിട്ട് പോകണം മായിട്ടാ
ഇങ്ങനെയായാലും
പല പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുമ്പോൾ
നിങ്ങൾ ആർക്കും ഡീസന്റ് നിങ്ങൾ ഇടണമെന്നൊക്കെ ഞാൻ പറഞ്ഞതാ.
ഈ മണിയാണ്ട് കൂടി ഉള്ളപ്പോ തരണല്ലോ.
എനിക്ക് ഈ ജീവൻ ജീവനോടെ കാണാൻ പറ്റില്ല, ജീവനോടെ കാണാൻ പറ്റില്ല.
രക്ഷപ്പെടാൻ നമ്മൾ ചിന്തിക്കാം.
എന്താ മാറ്റം പണിയാന്ന്
ജീവിതത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നിന്നും എങ്ങനെ മുക്തി നേടാമെന്ന് ചിന്തിക്കാം.
മഴ പക്ഷെ എനിക്ക് പിന്നീട്
ചെറുതല്ലേ, മഴ പോണ്ടല്ലേ.
ഇത്തരത്തിലുള്ള വിഷയങ്ങളാണ് നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ
എനിക്ക് എന്റെ ഒരു മാറ്റമല്ലേ മണിയാണ്ട് എനിക്ക് മാറ്റം തോന്നുന്നു.
മഴ എനിക്ക് മാറ്റാൻ പറ്റില്ലേ?
വ്യാപാരം
ഷോർട്ട് എത്ര?
മഴ ഭയങ്കരണ്ട്.
വളരെ ലാഭകരമായി തീരുമെന്ന് ഒരുപാട്
ഞാനാണ് മാറ്റി കൊടുക്കുന്നത്.
നല്ല സുന്ദരിയല്ലേ?
കാലമായി നിങ്ങളെ അറിയാവുന്ന ആ അറിവുകളിൽ നിന്നും എന്താണ് നിങ്ങൾക്ക് നഷ്ടമുണ്ടാവുക എന്ന് ചിന്തിക്കാം.
ആ സുന്ദരി ഫോട്ടോ ഫോട്ടോ എനിക്ക് ഫോട്ടോ എനിക്ക് അയച്ചു
ഓ,
ഞാൻ സതീഷ് വിളിക്കുന്നത്
ആകളെ വെകളി സ്നേഹപ്രകടന ഗൈസ്.
ഉള്ള സമയം
അല്ല, ചെമ്മീൻ കറി
ചെമ്മീൻ ആയോട്ടല്ലോ.
സന്തോഷപൂർവ്വം
എന്നാ
അയ്യോ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
ഓരോ
വേണ്ടായിട്ട് വേണ്ടായിട്ട്.
ഇത് ഇവിടുത്തെ കടയാ, ഈ അറുന്നൂറിന്റെ കടയല്ല.
ഇതേ പുട്ടിറച്ചി ഞാൻ കൂട്ടൂല. ഞാൻ പത്തി വെച്ചാലേ തിന്നോള്. ഞാൻ പത്തി തൊട്ട് കൊടുക്കും.
ഗൈസ്, എന്നെ അപമാനിക്കുന്നു ഗൈസ്.
പറഞ്ഞോളൂ തൊട്ട് എന്താ
റൊട്ടി തിന്നൂല പറഞ്ഞ പത്തിരി അത് അപ്പളേക്ക് എടുത്തുണ്ടോ നിൽക്കുക. പത്തിരിയെ തിന്നു പറഞ്ഞപ്പോളേ.
അതേ അടുക്കള ഞാൻ ഉണ്ടാക്കണ്ട.
ഗൈസ്, മണിയങ്കള ചിക്കൻ കറിയാണെന്നാണ് പറഞ്ഞത്.
ഇതാ ഇത് കൂട്ടിയൊക്കെ ചെമ്മീൻ കറി ഈ കൂട്ടൂല.
ഓ,
ഇത് ചെമ്മീൻ ഫ്രൈ, ഇന്നലത്തെ ഫ്രൈ.
ചെമ്മീൻ കറിയും പത്തിരി കഷ്ണം മതി പത്തിരി.
തണ്ടിയുടെ എടുത്തോ, തണ്ടിയുടെ എടുത്തോളെ.
ഗൈസ്, കഴിച്ചിട്ട് വരാം. ഗൈസ്, അച്ചമ്മന്റെ പൂക്കളം ഗൈസ്. കേരളത്തിൽ എപ്പോ ഇവിടെ വന്നാലും നിറഞ്ഞു നിൽക്കുന്ന പൂക്കളം ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ മോനും ചോദിക്കാനേ, നിങ്ങളിട്ടോ ആരിട്ടാണ്?
ഇതാ ഞങ്ങൾക്ക് ഇങ്ങനെ എടുത്തു കൊണ്ടുപോകാൻ പറ്റിയ പൂക്കളാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ചേച്ചമ്മന്റെ പൂക്കളാണ് കാണുന്നത്. ഇത് തെർമാക്കോളാലേട്ടെ ഗൈസ്. ഒരാൾ തെർമാക്കോൾ, ഒരാൾ ടൈൽസില്.
പോകുമ്പോ
എന്താ എന്താ
ഇത് തുറന്നു നോക്കി.
നിങ്ങളൊക്കെ കല്യാണ പറയാത്തതുകൊണ്ട്
കളി?
കല്യാണ വാർഷികം എന്താണ് പറയാൻ?
അയ്യോ, കല്യാണം ഞങ്ങൾക്ക് ഓർമ്മയില്ല.
ഒരു ഗിഫ്റ്റ്.
ഞങ്ങൾ ഒത്തുകാൻ പോയി. ഏടെ ഇഷ്ടമായിട്ടല്ലേ മോളെ, ഇഷ്ടമായിട്ടുണ്ട്.
ടൈറ്റാ ഗിഫ്റ്റ് ഉണ്ടാവില്ല.
നല്ല ഫോട്ടാണല്ലോ.
അള്ളാ. ഇത് ഡ്രസ്സൊക്കെ ഇത് ജിഷ്ണു ഡ്രസ്സാണോ കുറച്ചേ?
അല്ല, ഇഷ്ടമല്ല.
ആണ്, ജിഷ്ണുന്റെ ഇതാണ് അനു- അനുവിന്റെ സാരി.
അനു സാരി വയലറ്റ് ചെയ്തു.
ഇത് ജുബ ഇഷ്ടമാണല്ലേ?
വിഷ്ണുവിൻ്റെ എന്തായാലും വരുന്നില്ല.
അള്ള, അടിപൊളിയാണ്. സാറ്റെന്തിനാണ് ഇതാ വേണ്ടിയത്? ഇങ്ങനെ ഫോട്ടോ ഇല്ലേ ഇനി? ഇത് സൂപ്പറായില്ലേ? അടിപൊളി.
ഞാൻ വ്യക്തമായി കണ്ടില്ലല്ലോ.
എന്തിന് എന്തിന്റെ ആഗ്രഹം അടിപൊളിയാണല്ലോ. ഞാനാണ് ചക്കരയുള്ള
ഇന്റെ പണ്ടം നോക്കി, ഇന്റെ പണ്ടം നോക്കി,
കണ്ണട എടുത്ത് വെച്ചപ്പോഴാ ക്ലിയർ ആയത്.
ഇന്റെ പടം നോക്കി,
ബിന്ദുവിന്റെ മുഖം ബുദ്ധി വ്യത്യാസം ഉണ്ടോ?
ഇത് ചെറുതല്ലേ?
ഏ
ചെറുതൊക്കെ
പതിമൂന്ന് വയസ്സ്, പതിമൂന്ന് ഇരുപത് വയസ്സ് വ്യത്യാസമല്ലേ?
ഒമ്പത് വയസ്സ് കുറച്ചിട്ടതാ.
ഇത് കണ്ടു നോക്കി.
വയസ്സ് എങ്ങനെ കുറച്ചത്?
വയസ്സ് കുറച്ചൊന്നല്ല അത്.
നിങ്ങൾ അതിന് പ്രായമായിണ്ടോ? നിങ്ങൾ ഏത് കാലം സുന്ദരനല്ലേ? ഒരു വെള്ള
ഏ
ഞാൻ വ്യത്യാസം, എന്റെ വ്യത്യാസമില്ലേ?
ഒരു കറുപ്പ് ഷർട്ട് വെള്ളം കൊണ്ടുകൊടുത്തത് അപ്പത്തെ.
ആളെ നിങ്ങൾ പറഞ്ഞില്ലേ?
ഏ ഞാൻ കറക്റ്റ്, ഞാൻ ഞാൻ കറക്റ്റ്.
ആ,
നല്ല വയ- വയസ്സ് ഒരു പത്ത് ഇരുപത് വയസ്സ്.
ആ പഴയ കല്യാണ ഫോട്ടോ ആണ്. നിങ്ങൾ പുതിയ കല്യാണ ഫോട്ടോ അല്ല, കല്യാണം കഴിച്ച് പത്ത് കൊല്ലല്ലേ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഉണ്ട് ഫോട്ടോ.
ഞാൻ
ഏ
ഞാൻ പറഞ്ഞ സ്റ്റാറ്റസ് ഇട്ടതാ.
ഞാനെപ്പോഴും
ഇതെങ്ങനെയുണ്ട്
എന്ത് നന്നായി മോളെ.
ഫാമിലി പറ്റിയാണ്.
ഞാൻ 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 ഷർട്ട് ഇഷ്ടമായ ഇവിടെ ഉണ്ട്. ഇതാ ഇതാ നന്നായി, ഏറ്റവും ഗുണമായത്.
നിങ്ങളെ ഭാര്യന്റെ റിയാക്ഷൻ കാണണ കണ്ടപ്പോളെ.
ഉം.
ഒന്നാം തീയതി നിങ്ങൾക്ക് വന്നു കണ്ട് രാത്രി കേക്കും വാങ്ങി വന്ന് ഇതും തരണം വിചാരിച്ചു നിന്നു.
ഗൈസ്, കേക്ക് നമുക്ക് അല്ല, ഫോട്ടോ എടുക്കാനാ.
ആ ഫോട്ടോ.
ഗൈസ്, ഇത് മോനും ഭാര്യയും, ഇത് ചേച്ചമ്മയും ഭർത്താവുന്നു.
നിജിലല്ലേ പറഞ്ഞെങ്കിൽ വന്ന്.
അങ്ങനെ നമ്മൾ സസ്പെൻസ് ഒക്കെ എടുത്ത് നേരെ വീട്ടിലെത്തി. അച്ഛൻ്റെ പെങ്ങളത് ലവ് മാരേജ് ആയിരുന്നു. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു ഫോട്ടോ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു ഫോട്ടോ ചെയ്ത് കൊടുക്കണം എന്ന് ആദ്യം ഐഡിയ തോന്നിയ സത്യം പറഞ്ഞാൽ അമ്മയ്ക്കാണ്. അപ്പൊ ഞാൻ അമ്മ അത് പറയലും പിന്നെ പെട്ടെന്ന് തന്നെ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യലും. നമ്മൾ അവരെ ആക്ച്വലി അവരെ എൻഗേജ് സോറി ആനിവേഴ്സറി വരുന്നത് ആഗസ്റ്റ് ട്വന്റി നയൻ ആണ്. അപ്പൊ അമ്മ അങ്ങനെ പറയുന്നുണ്ട് ഇരുപത്തൊമ്പതിനോ മുപ്പത്തൊന്നിനോ അങ്ങനെ എന്തോ ആണ് എന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അമ്മ കൺഫേം അല്ല. അപ്പം ഫ്രെയിം കൊണ്ടു കൊടുക്കാൻ പറ്റുകയും ചെയ്തില്ല, കൺഫേം ആയില്ല. അപ്പൊ ഇന്നിപ്പോ നമ്മൾ അവിടെ പോയപ്പോ എന്തായാലും ഫ്രെയിം കൊടുക്കാന്ന് വിചാരിച്ചു. എന്തായാലും ആനിവേഴ്സറി കഴിഞ്ഞു എന്ന് അറിഞ്ഞു ഇന്നലെ അമ്മ ചേച്ചിയമ്മനോട് ചോദിച്ച സമയത്ത്. അങ്ങനെ ചേച്ചിയമ്മക്കും മണിയമ്മക്കും ഭയങ്കര സന്തോഷമായി. ഓരോ ആ ചിരി സത്യം പറഞ്ഞാൽ നമ്മളെ ആ ഒരു മനസ്സ് നിറച്ച്. കാരണം അവർക്ക് ഞാൻ ഇനി അതിന്റെ പകരം എന്ത് കൊടുത്താലും ചിലപ്പോ ആ ഒരു ഉള്ളിൽ നിന്നുള്ള ആ ഒരു ഇത് ഉണ്ടാവലുണ്ടാവില്ല. പക്ഷെ ഭയങ്കര സന്തോഷമായി അവർക്കും ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി ഗൈസ്. അപ്പം ഇത് ചെയ്തത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജാണ് യു എസ് ആർട്സ്. സോ അവരോടും ഞാൻ പറയാണ് thank you so much. അത്രയും അടിപൊളിയാക്കി അവർ ചെയ്തു തന്നുകൊണ്ട് ഞാൻ അവരോട് അത്രയും അടിപൊളിയാക്കി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ച പോലെ തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ട്. So thank you so much. അപ്പൊ നമ്മുടെ ഇത്ര ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് ഭയങ്കര സന്തോഷത്തോടെയാണ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പം ഇതുവരെ മാളു സ്റ്റോറീസിന്റെ വീഡിയോ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ പുതിയ വീഡിയോസിൽ കാണുന്നവരെ ബൈ.